ബാബുരാജ്.
ബാബുരാജ്, സംഗീത സംവിധായകൻ.
ഫ്രൂട്ടിയാ?
ഫ്രൂട്ടി അല്ല.
ഐസ്ക്രീം.
ഐസ്ക്രീം അല്ല.
വിവാഹം.
ഏ?
വിവാഹം.
നമസ്കാരം, ന്യൂസ് ടുമാറോയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ കാഴ്ചയുടെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇപ്പോൾ കണ്ണൂർ പോലീസ് മൈതാനിൽ നടക്കുന്ന കാഴ്ച എന്ന് പറയുന്ന പരിപാടിയിലാണ് ഞാനുള്ളത്. അതായത് നമുക്ക് ഒരുപാട് നമ്മുടെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കൊക്കെ ഉല്ലസിക്കാനുള്ള ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചകൾ നമ്മുടെ ഈ കാഴ്ച എന്ന് പറയുന്ന പരിപാടിയിലുണ്ട്. അതായത് നമ്മുടെ ജനുവരി 28-ാം തീയതി വരെയാണ് ഈ ഒരു ടൈം. അതായത് സാറ്റർഡേ സൺഡേ രാവിലെ മുതലും മറ്റുള്ള ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ പ്രവൃത്തി ആരംഭിക്കുന്നത്. അപ്പം ഒരുപാട് കാണാനുള്ള കാഴ്ചകളുണ്ട്. കാഴ്ചയിൽ എല്ലാവരും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് അപ്പം നമ്മൾ ചെറിയ ചോദ്യങ്ങളൊക്കെയാണ് ഉത്തരം പറയുന്ന കാഴ്ചയുടെ ഒരു പാസ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും കാഴ്ചയിലെ കാഴ്ചകളും കൂടെ കുസൃതി ചോദ്യത്തിലേക്കും സ്നേഹപൂർവ്വം സ്വാഗതം. നമുക്ക് ഒരു ഫാമിലി. നമസ്കാരം.
നമസ്കാരം.
വരുന്നേ ഉള്ളൂ?
ആ, വരുന്നതാണ്.
ഉച്ചയൂണ് കഴിഞ്ഞിട്ട് ഇറങ്ങിയത് വീട്ടിൽ നിന്ന്?
ആ, അതെ.
ആണോ?
അതെ.
പേരെന്താ?
പ്രജീഷ്.
എന്റെ സ്ഥലം?
പൂവത്തൂര്, കൂടാളി.
ആ, പൂത്തൂര് അല്ല, പൂത്തൂര് അവിടെ ഉത്സവമല്ലേ?
ആ, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ.
അല്ല, കഴിഞ്ഞിട്ട് വന്നാണ്.
അതെ അതെ.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഞാൻ വയറിങ്ങിൻ്റെ പണിയാണ്.
വയറിങ്ങിൻ്റെ അവിടെ. അവിടെ പിന്നെ നാട്ടിൽ തന്നെ?
നാട്ടിൽ തന്നെ.
നാട്ടിൽ തന്നെ. മോളുടെ പേരെന്താ?
ആ.
നിവേദിത.
നിവേദിത എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
നയൻത്തില്.
നയൻത്ത്. ഏതാ school?
Koodali higher secondary school.
Koodali higher secondary school. Okay, പഠനമൊക്കെ എങ്ങനെ? അടിപൊളി. എന്താ വാങ്ങിച്ചെന്നെങ്കിലും വന്നിട്ട്?
ഹൽവ.
ഏ?
ഹൽവ.
അൽവ. കോഴിക്കോടൻ അൽവ?
കോഴിക്കോടൻ ഹലുവ.
അല്ലേ, കോഴിക്കോട്. ഏത് കളറാ, ഏത് ഇത് വാങ്ങിയത്? ബ്ലാക്ക്, പല കളറുണ്ട്. ഏത് കളർ വാങ്ങിയത്?
ഗ്രീന് വാങ്ങി.
ഗ്രീൻ വാങ്ങി.
പിന്നെ ബ്ലാക്ക് വാങ്ങി.
വാങ്ങി. ടേസ്റ്റ് നോക്കിയായിരുന്നോ? ടേസ്റ്റ് നോക്കിയിട്ടാണ് വാങ്ങിച്ചത്?
ആ.
ഓക്കെ, ശരി. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം. ഹലുവ ഏറ്റവും വീട്ടിൽ കഴിക്കുന്ന, ഏറ്റവും ഹലുവ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആരാ വീട്ടിൽ? നിങ്ങളുടെ വീട്ടിൽ?
അമ്മ.
അമ്മ. നിങ്ങളോ?
ഞാൻ കഴിക്കൂ.
ആ,
അങ്ങനെ.
എല്ലാവർക്കും ഇഷ്ടമാണ്. അതെ,
എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ചെറിയ ചോദ്യമാണ്. ഹലുവ നമ്മളെല്ലാവരും കഴിക്കാറുണ്ട്. ഈ ഷുഗർ പോലുള്ള അസുഖങ്ങളുള്ള ആൾക്കാർ ഹലുവ കഴിക്കൽ കുറയും, മധുരമുള്ള എന്ത് നമ്മൾ കഴിക്കൽ കുറയും അല്ലേ?
അതെ അതെ.
അപ്പോൾ ചോദ്യമാണ്, പലരും കഴിക്കുന്നതാണ്, പലരും കഴിക്കുന്നതാണ്. ഇതിൻ്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൻ്റെ ഉച്ചാരണമാണ്. മധ്യഭാഗം നമ്മുടെ ശരീരഭാഗത്തിൻ്റെ ഒരു ഉച്ചാരണമാണ്. അവസാന ഭാഗം ഒരു ഹിന്ദി വാക്കിൻ്റെ ഉച്ചാരണമാണ്. എങ്കിൽ എന്താണ് പലരും കഴിക്കുന്നത്? പലരും കഴിക്കുന്നതാണ്. ആ കഴിക്കുന്നതിൻ്റെ ആദ്യ ഭാഗത്തിൻ്റെ ഉച്ചാരണം ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൻ്റെ ഉച്ചാരണമാണ്. മധ്യഭാഗം നമ്മുടെ ശരീരഭാഗത്തിൻ്റെ ഉച്ചാരണമാണ്. അവസാന ഭാഗം ഒരു ഹിന്ദി വാക്കിൻ്റെ ഉച്ചാരണമാണ്. എങ്കിൽ എന്താണ് പലരും കഴിക്കുന്നത്? നിവേദിത കിട്ടിയില്ല.
കത്തിക്കൊള്ളി.
സാറിന്?
ഫ്രൂട്ടിയാ?
ഫ്രൂട്ടി അല്ല. ഓക്കെ, കാണാം, നടക്കട്ടെ. ഓക്കെ, യെസ്. നമസ്കാരം, ഗുഡ് ഈവനിങ്.
Good evening.
സുഖം തന്നെ?
സുഖം തന്നെ.
സാറിൻ്റെ പേര്?
ബാബുരാജ്.
ബാബുരാജ്, സംഗീത സംവിധായകൻ. മലയാളത്തിൽ ഒരുപാട് മനോഹര ഗാനങ്ങൾ സമ്മാനിച്ച ഒരു പേരുണ്ടായിരുന്നു നമ്മുടെ ബാബുരാജ് എന്ന് പറയുന്നത്. സാറിൻ്റെ സ്ഥലം എവിടെയാ?
ഞാൻ ഇപ്പോൾ കൂടാളിയാണ്.
കൂടാളി, കുമ്പം. ആ, അത് നമ്മുടെ പൂവത്തൂരിൻ്റെ അപ്പം നമ്മൾ അത് ഇപ്പം നമ്മൾ പരിചയപ്പെട്ട ആൾ അങ്ങനെ പൂവത്തൂർ, അവിടുത്തെ കൂടാളുള്ളിയാണ്, പൂവത്തൂർ ഉത്സവം കഴിഞ്ഞിട്ട് വരുന്നതാണ്.
ആ, പൂവത്തൂർ അമ്പലത്തിൻ്റെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് വരുന്ന പൊങ്കാല കഴിഞ്ഞിട്ട്.
അപ്പം പിന്നെ ഒരുപാട് ഫാമിലി ദൂരത്തൊക്കെ നിങ്ങളുടെ കുടുംബത്തെ ആൾക്കാർ വന്നിട്ടായിരുന്നു?
വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, എന്ത് ജോലി എന്താ ചെയ്യുന്നത്?
ജോലി ഞാൻ ഗൾഫിലായിരുന്നു, ഇപ്പോൾ ഇവിടെ സെറ്റിലായിട്ട്
ഗൾഫിലായിരുന്നു, ഇപ്പം സെറ്റിലായിട്ട്. ഓക്കെ, പേര്?
ഷീബ.
ഷീബേച്ച് എന്താ ചെയ്യുന്നത്?
ഒന്നുമില്ല, ഹൗസ് വൈഫ്.
ഓക്കെ, ഇവിടുന്ന് എന്താ കഴിച്ച വന്നിട്ട് ഇവിടുന്ന്?
ഇവിടുന്ന് പാനിപ്പൂരി കഴിച്ച്.
പാനിപൂരി കഴിച്ചു, പിന്നെ
പിന്നെ കോളിഫ്ലവർ ഫ്രൈ.
കോളിഫ്ലവറും കഴിച്ചു. ഓക്കെ, ഈ പാനിപ്പൂരിയും കോളിഫ്ലവറൊക്കെ വിദേശത്ത് അവിടെ നിന്ന് കഴിക്കാറുണ്ടോ?
കഴിക്കലുണ്ട്.
കഴിക്കാറുണ്ട്. മേഡം അങ്ങനെ ഇവിടുന്ന് കഴിക്കുന്ന തന്നെയാണ്?
ആ, കഴിക്കൽ.
ഇങ്ങോട്ട് വാ. ആഹാ, ഒരാളുകൂടി ഉണ്ടേ. ഇവിടെ നിൽക്കേ നിൽക്കേ നിൽക്കേ. ഓക്കെ, മോളുടെ പേര് പറ.
Malavika.
Malavika. പഠിക്കുന്ന ഇവിടെ?
Koodali higher secondary school.
എത്രാം ക്ലാസ്സിൽ?
7th.
സെവൻത്തിൽ. മാളവിക എന്താ ഇവിടുന്ന് കഴിച്ചേ?
ഞാനോ? പാനിപൂരി.
പാനിപ്പൂരി തന്നെ കഴിച്ചു. ഓക്കെ. അപ്പോൾ ചോദ്യമാണ്, പലരും കഴിക്കുന്നതാണ്, പലരും കഴിക്കുന്നതാണ്. ഈ കഴിക്കുന്നതിൻ്റെ ആദ്യത്തെ ഭാഗം ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിന് ഉച്ചാരണമാണ്. ഇതിൻ്റെ പേരിൻ്റെ, പലരും കഴിക്കുന്നതിൻ്റെ പേരിൻ്റെ ആദ്യ ഭാഗം ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിന് ഉച്ചാരണമാണ്. മധ്യഭാഗം നമ്മുടെ ശരീര അവയവത്തിൻ്റെ ഉച്ചാരണമാണ്. അവസാന ഭാഗം ഒരു ഹിന്ദി വാക്കിൻ്റെ ഉച്ചാരണമാണ്. എങ്കിൽ ഇത് മൂന്നും ചേർന്നതും എന്താണ് പലരും കഴിക്കുന്നത്?
ഞാൻ
പാൻപൂരി അല്ല, അല്ല. അതായത് നിങ്ങൾ പാൻപൂരി കഴിച്ചു, രാവിലെ ചില പുട്ടും കടലും കഴിച്ചിട്ടുണ്ട്, അങ്ങനെ പലതും കഴിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ പലരും കഴിക്കുന്നതാണ്. അതിൻ്റെ പേരിൻ്റെ ആദ്യ ഭാഗം ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിന് ഉച്ചാരണമാണ്, മധ്യഭാഗം നമ്മുടെ ശരീരഭാഗത്തിൻ്റെ ഉച്ചാരണമാണ്, അവസാന ഭാഗം ഒരു ഹിന്ദി വാക്കിൻ്റെ ഉച്ചാരണമാണ്. ഇത് മൂന്നും ചേർന്നത് പലരും കഴിക്കുന്നതാണ്. എങ്കിൽ എന്താണ്? രക്ഷയില്ല,
ഇല്ല ഇല്ല.
ബാബുവേട്ടനും അറിയില്ല. അപ്പോൾ എന്നാലും സന്തോഷം, കാര്യം നടക്കട്ടെ. Okay, thank you, thank you. പേരെങ്ങനെയാ?
എൻ്റെ പേര് പ്രേമരാജൻ, പുന്നാട്, ഇരട്ടി,
പ്രേമേട്ട സ്ഥലം? പുന്നാട്, ഇരിട്ടി പുന്നാട്. മേലെ പുന്നാടാണോ താഴെ പുന്നാടോ?
മീത്തല പുന്നാട്, മീത്തല പുന്നാട്.
മീതിലെ പുന്നാട്. എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
ആ,
ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീൻ്റെ വർക്ക്.
വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ. ചേച്ചിയുടെ പേര്?
രൂപ.
എത്ര രൂപ? രൂപ എന്ത് ചെയ്യുന്നു?
ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിൽ വർക്ക്.
വർക്ക് ചെയ്യാണ്. ഓക്കെ. മോൻ്റെ പേര്?
നിഹാൽ. നിഹാൽ.
ഹാദി.
നിഹാൽ.
നിഹാൽ. ഓക്കെ, മോൻ്റെ പേര്?
നിമ്രോദ്.
ആ, എത്ര ക്ലാസ്സിലാ?
നാലാം ക്ലാസ്സിൽ.
മോൻ്റെ പേര്?
നിശ്ചൽ.
എത്ര? നിശ്ചൽ. ഈ പേര് നല്ല പരിചയമുണ്ടല്ലോ. ആ കിലുക്കം സിനിമയില് ജഗതിയുടെ ഒരു സംഭവം ഉണ്ട്, അതാണ്. അപ്പൊ നിശ്ചൽ എന്താണ് ഇങ്ങനെ പേരിടാൻ കാരണം? ഈ കിലുക്കം സിനിമ കണ്ടതിന് ശേഷം ഇട്ട് പേരാണോ?
അല്ല, അത് എൻ്റെ അമ്മയുടെ സെലക്ഷനാണ്.
ആ
അമ്മ ഏതോ ഒരു പുസ്തകത്തിൽ വായിച്ചിട്ട് അത് വേറൊരാൾക്ക് ഇടാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്തൊരു പേരാണ്.
ആ ആ
അവർ അതിനെ അവോയ്ഡ് ചെയ്തു.
ആ ചോദ്യമാണ്, ഇത് പലരും കഴിക്കുന്നതാണ്, പലരും കഴിക്കുന്നതാണ്, നിങ്ങളെ കഴിച്ചിട്ടുണ്ട്, പലരും കഴിക്കുന്നതാണ്.
അപ്പം ഞാനത് ക്യാച്ച് ചെയ്തു.
ആ കഴിക്കുന്നതിൻ്റെ പേരിൻ്റെ ആദ്യ ഭാഗം ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിന് ഉച്ചാരണമാണ്, മധ്യഭാഗം നമ്മുടെ ശരീരത്തിലെ അവയവത്തിന് ഉച്ചാരണമാണ്, അവസാന ഭാഗം ഒരു ഹിന്ദി വാക്കിൻ്റെ ഉച്ചാരണമാണ്. എങ്കിലും മൂന്നും ചേർന്നത് പലരും കഴിക്കുന്നത് എന്താണ് എന്നാണ് ചോദ്യം. നിങ്ങൾ കഴിച്ചിട്ടുണ്ട്?
ഐസ്ക്രീം.
ഐസ്ക്രീം അല്ല,
മധ്യഭാഗം.
അത് പലരും കഴിക്കുന്നതാണ്, നിങ്ങൾ കഴിച്ചിട്ടുണ്ട്. അതാ ഞാൻ നിങ്ങൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കുന്നതിൻ്റെ പേരിൻ്റെ വസ്തു, അതിൻ്റെ എന്താണ് കഴിക്കുന്നത് അതിൻ്റെ പേരിൻ്റെ ആദ്യ ഭാഗം ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിന് ഉച്ചാരണം, മധ്യഭാഗം നമ്മുടെ ശരീരത്തിൻ്റെ അവയവത്തിൻ്റെ ഉച്ചാരണം, അവസാന ഭാഗം ഒരു ഹിന്ദി വാക്കിൻ്റെ ഉച്ചാരണം. ഇത് മൂന്നും ചേർന്നത് പലരും കഴിക്കാറുണ്ട്, നിങ്ങളും കഴിച്ചിട്ടുണ്ട്.
ഗോപി മഞ്ചൂരി.
ഗോപി മഞ്ചൂരി. സോറി മോനോ, മക്കൾക്കറിയോ?
കലം.
കലമല്ല.
അപ്പോൾ എന്തായാലും സന്തോഷം നടക്കട്ടെ. Thank you. Okay, thank you, thank you. അപ്പോൾ നമ്മുടെ നമസ്കാരം, ഗുഡ് ഈവനിങ്. പേരെങ്ങനെയാ ചേട്ടനെ?
എൻ്റെ റാസിക്ക്.
റാഫി മുഹമ്മദ് റാസിഖ്.
റാസിക്ക്, റാസിക്.
എവിടെ സ്ഥലം?
ഇരിക്കൂർ.
ഇരിക്കൂർ ടൗണിൽ തന്നെയാണോ?
അല്ല, കുറച്ച് 3 കിലോമീറ്റർ പോകും. കുട്ടാവ്.
കുട്ടാവ്. എന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യുന്നു, ഡ്രൈവർ.
വർക്ക് ചെയ്യാം. നാട്ടിൽ തന്നെ?
ആ.
ആ, മോൻ്റെ പേരെന്താ?
റിസ.
ആ, മോളുടെ പേര്?
റിസ.
എത്ര ക്ലാസ്സിലാ?
2.
രണ്ടിൽ. വാ മോനെ ഇവിടേക്ക്. മോൻ്റെ പേര് പറ.
റാമിസ്.
എത്ര ക്ലാസ്സിൽ?
2.
രണ്ടില്. മോൻ്റെ പേര്?
ഫഹദ്.
എത്ര ക്ലാസ്സിൽ?
+2.
+2. ഓക്കെ, പേര്?
ഷജില.
ഷജില. ബാബയുടെ പേരെന്താ?
റിസ്വിൻ.
റിസ്വിൻ. വാ സൗകര്യം ഇങ്ങോട്ട് വാ. എന്താ പേര്?
സന. സന.
സന. എത്ര ക്ലാസ്സിലാ?
8.
ഓക്കെ. അപ്പം ചെറിയൊരു ചോദ്യമാണ്, നമ്മുടെ ന്യൂസ് ടുമാറോ ഓൺലൈൻ ചാനലാണ് കിട്ടുന്നതാണ്. അപ്പം ചെറിയ ചോദ്യം ഉത്തരം പറഞ്ഞാൽ നമ്മൾ സമ്മാനമുണ്ട്. അതായത് ഇവിടെ വന്നിട്ട് എന്താ കഴിച്ചപ്പോൾ എല്ലാവരും?
ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും കഴിച്ചില്ല.
ഒന്നും കഴിച്ചു. പക്ഷേ മോൻ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്.
നമ്മൾ കഴിച്ചില്ല.
നിങ്ങൾ കഴിച്ചില്ല, മോൻ കഴിച്ചു.
ആ, അതെ.
ഓക്കെ. അതായത് മോൾ ഇവിടെ വന്നിട്ട് ഒന്നും കഴിച്ചോ? ആ, ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. കുട്ടികളെ കഴിക്കുന്നുണ്ട്, രണ്ടുപേരും കഴിച്ചില്ല. ചെറിയ ചോദ്യമാണ്. അതായത് ഇവിടെ വന്നിട്ട് ഐസ്ക്രീം കഴിക്കുന്ന ആൾക്കാരുണ്ട്, ഗോബി മഞ്ചൂരി കഴിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ പലതും കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പലരും കഴിക്കുന്നതാണ്. പലരും കഴിക്കുന്നതിൻ്റെ പേരിൻ്റെ ആദ്യ ഭാഗം ഒരു ഇംഗ്ലീഷ് അക്ഷരവും ഇംഗ്ലീഷ് അക്ഷരത്തിൻ്റെ ഉച്ചാരണമാണ്. മധ്യഭാഗം നമ്മുടെ ശരീരഭാഗത്തിൻ്റെ ഉച്ചാരണമാണ്. അവസാന ഭാഗം ഒരു ഹിന്ദി വാക്കിൻ്റെ ഉച്ചാരണമാണ്. ഇത് മൂന്നും ചേർന്നത് പലരും കഴിക്കാറുണ്ട്, നിങ്ങളും കഴിച്ചിട്ടുണ്ട്. എന്താണ്?
വിവാഹം.
ഏ?
വിവാഹം.
വിവാഹം. എങ്ങനെയത്?
വി ഇംഗ്ലീഷ് അക്ഷരം, വാ നമ്മളെ വാ ഹം എന്ന് പറയുമ്പോൾ ഹിന്ദി.
ആ ആ ആ ആ ഹിന്ദി.
ഹിന്ദി.
എന്താ പേര്?
ഷജില.
ഷജിന. നല്ല പേര്, അടിപൊളി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിന് വിജയം കിട്ടിയിരിക്കുകയാണ്. അതായത് പലരും കഴിക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇവർ കഴിച്ചിട്ടുണ്ട്, ഇവർ ബാക്കിയൊന്നും കഴിച്ചില്ല, ഇവർ കഴിച്ചിട്ടുണ്ട്. ഉമ്മ കൂടെ ഒന്നാണ്. ഉമ്മയുടെ പേരെന്താണ്?
റസിയ.
റസിയ. ഓക്കെ. അപ്പോൾ ചോദ്യമായിരുന്നു, പലരും കഴിക്കുന്നതാണ്. ഈ കഴിക്കുന്നതിൻ്റെ പേരിൻ്റെ ആദ്യ ഭാഗം ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിന്റെ ഉച്ചാരണമാണ്, മധ്യഭാഗം ശരീരഭാഗത്തിൻ്റെ ഉച്ചാരണമാണ്, അവസാന ഭാഗം ഒരു ഹിന്ദി വാക്കിൻ്റെ ഉച്ചാരണമാണ്. ഇത് മൂന്നും ചേർന്ന് പലരും കഴിക്കാറുണ്ട്. എന്തെന്നാണ് ഉത്തരം? വിവാഹമാണ്. വിവാഹം അല്ലേ? അതിൻ്റെ ആദ്യ അക്ഷരം വി, അത് ഇംഗ്ലീഷ് അക്ഷരമാണ്. വ നമ്മുടെ ശരീരാവയവത്തിൻ്റെ ഭാഗമാണ്. ഹം എന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷ് ഒരു ഹിന്ദി വാക്കിൻ്റെ ഉച്ചാരണമാണ്. അപ്പം മൂന്നും ചേർന്ന് വിവാഹം. ഇതെങ്ങനെ പെട്ടെന്ന് കിട്ടി?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. യെസ്, വളരെ സന്തോഷം. അപ്പം ഉത്തരം പറഞ്ഞവർക്ക് നമ്മുടെ സമ്മാനമാണ്. നിങ്ങളേതായാലും പാർക്കിനുള്ളിലെത്തി അല്ലേ? അപ്പം നിങ്ങളുടെ ഫാമിലിക്കും ആർക്കും കൊടുക്കാം. നമ്മുടെ കാഴ്ച കാണുവാനുള്ള 4 പേർക്ക്, ഫാമിലിയായിട്ട് 4 പേർക്ക് വരാനുള്ള എൻട്രി പാസ്സാണ് സമ്മാനമായിട്ടുള്ളത്. കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വരാം, കുഴപ്പമില്ല. ഓക്കെ, കൊടുക്കാം.
ഇത് ആർക്ക് വന്നാലും
നാല് പേർക്ക്, 4 പേർക്ക് തരാം, 4 പേർക്ക് തരാം.
4 പേർ.
അപ്പോൾ ഓക്കെ, കാണാം. Thank you. Okay. അപ്പം കാഴ്ചയിലെ പുത്തൻ വിശേഷങ്ങളും പുത്തൻ കാഴ്ചകളും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യങ്ങളും പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം.